ICC 2024 T20 ലോകകപ്പ് കിരീടം ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്ക് ഒരേപോലെ സന്തോഷത്തിന്റെ നാളുകളാണ് സമ്മാനിച്ചിരിക്കുന്നത്. കാത്തിരിപ്പുകൾക്കൊടുവിൽ ലോകകപ്പ് ട്രോഫി ഇന്ത്യയിലെത്തി എന്നതാണ് സന്തോഷത്തിന്റെ കാരണം. 2023 നവംബറിൽ അഹമ്മദാബാദിൽ വെച്ച് ഏകദിന ലോകകപ്പ് ട്രോഫി നഷ്ടപ്പെട്ടതിന്റെ കണ്ണീർ ഇനി മറക്കാം. ലോകകപ്പ് കിരീട നേട്ടത്തിന് പിന്നാലെ ആരാധകരെ വേദനിപ്പിച്ചുകൊണ്ടാണ് വൻ താരങ്ങളുടെ പടിയിറക്കവും സംഭവിച്ചിരിക്കുന്നത്. മറുവശത്ത് ഇന്ത്യൻ ദേശീയ ജേഴ്സിയിലേക്ക് എത്താൻ സഞ്ജു സാംസൺ അടക്കമുള്ള അടുത്ത ജനറേഷനുള്ള അവസരം കൂടിയാണ് ഇതോടെ തുറന്നിരിക്കുന്നത് എന്നതും വാസ്തവമാണ്. ഇന്ത്യൻ ടീമിൽ പുതിയ ഒഴിവുകൾ വന്നതോടെ സഞ്ജുവിന് ടീമിൽ പ്രധാന റോൾ ലഭിക്കാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുകയാണ്. T20 ലോകകപ്പ് ക്രിക്കറ്റിനുള്ള ഇന്ത്യൻ ടീമിൽ ഉണ്ടായിരുന്നുവെങ്കിലും സന്നാഹ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ ഓപ്പണിംഗിൽ ഇറങ്ങിയതല്ലാതെ മറ്റൊരു മത്സരത്തിലും കളിക്കാൻ സഞ്ജുവിന് സാധിച്ചിട്ടില്ല. ബംഗ്ലാദേശിനെതിരെ 0-ന് പുറത്താവുകയും ചെയ്തു. ലോകകപ്പ് ടീമിൽ ഉൾപ്പെട്ടിട്ടും കളിക്കാൻ അവസരം ലഭിക്കാതിരുന്ന സഞ്ജു, Yashaswi Jaiswal, റിസർവ് ടീമിലുണ്ടായിരുന്ന ശുഭ്മാൻ ഗിൽ, റിങ്കു സിംഗ് എന്നിവരെ ഉൾപ്പെടുത്തിയാണ് സിംബാബ്‌വെ പര്യടനത്തിനുള്ള ഇന്ത്യൻ ടീമിനെ BCCI പ്രഖ്യാപിച്ചത്. ഇനി മുതൽ T20യിൽ ഇന്ത്യൻ ടീമിന്റെ പ്രധാന താരങ്ങളിൽ ഒരാളായി സഞ്ജു മാറാനുള്ള സാധ്യത ഇതോടെ വളരെ കൂടുതലായിട്ടുണ്ട്. ഇന്ത്യൻ ജേഴ്സിയിൽ 25 Twenty20 മത്സരങ്ങൾ സഞ്ജു സാംസൺ ഇതുവരെ കളിച്ചിട്ടുണ്ട്. 18.7 ശരാശരി. 133.09 സ്ട്രൈക്ക് റേറ്റിൽ ഒരു അർദ്ധ സെഞ്ചുറി ഉൾപ്പെടെ 374 റൺസ് നേടിയിട്ടുണ്ട്. 77 ഉയർന്ന സ്കോർ. 2015 ജൂലൈയിൽ സിംബാബ്വേക്കെതിരെ ഹരാരെയിലായിരുന്നു സഞ്ജുവിന്റെ രാജ്യാന്തര Twenty20 അരങ്ങേറ്റം. 2024 ജനുവരിയിൽ അഫ്ഗാനിസ്ഥാനെതിരായ ബംഗളൂരു Twenty20ആണ് അവസാനമായി കളിച്ച ഔദ്യോഗിക മത്സരം. 2026 ICC T20 ലോകകപ്പിനുള്ള ടീമിനെ ഒരുക്കുകയാണ് BCCIയുടെ ഇനിയുള്ള ലക്ഷ്യം. അതിന്റെ ആദ്യ പടിയായിട്ടാണ് ജൂലൈ ആദ്യവാരം ആരംഭിക്കുന്ന ഇന്ത്യയുടെ സിംബാബ്‌വെ പര്യടനം നടക്കാൻ പോകുന്നത്. 2024 IPLൽ തിളങ്ങിയ റിയാൻ പരാഗ്, അഭിഷേക് ശർമ്മ തുടങ്ങിയവരെ ഉൾപ്പെടുത്തിയാണ് സിംബാബ്‌വെ പര്യടനത്തിനുള്ള ഇന്ത്യൻ ടീമിനെ BCCI പ്രഖ്യാപിച്ചത്. ശുഭ്മാൻ ഗില്ലാണ് ഇന്ത്യയെ നയിക്കുക. ലോകകപ്പിൽ കളിച്ച ശിവം ദുബെ മാത്രമാണ് സിംബാബ്‌വെ പര്യടനത്തിനുള്ള ടീമിലുള്ളത്. മികച്ച കളി കാഴ്ചവെച്ചാൽ 2026 Twenty20 ലോകകപ്പിൽ സഞ്ജു സാംസണും കളിക്കാൻ സാധിക്കും. വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്ന നിലയിൽ IPLൽ കാഴ്ചവെക്കുന്ന പ്രകടനം രാജ്യാന്തര ജേഴ്സിയിൽ നടത്തിയാൽ മാത്രം മതി സഞ്ജുവിന് 2026 ലോകകപ്പിലും കളിക്കാൻ. രോഹിത്തിന്റെ ഓപ്പണിംഗ് റോളിലേക്ക് Yashaswi Jaiswal എത്തിയേക്കും. ഒപ്പം ശുഭ്മാൻ ഗില്ലായിരിക്കും ഓപ്പണിംഗിലേക്ക് എത്തുക. 3, 4 നമ്പറുകളാണ് സഞ്ജുവിന് ലഭിക്കാൻ സാധ്യതയുള്ളത്. Twenty20 ലോകകപ്പിൽ അപ്രതീക്ഷിതമായി ഋഷഭ് പന്തിനെ മൂന്നാം നമ്പറിൽ ഇറക്കിയതുപോലെയുള്ള സർപ്രൈസുകളും ഒരുപക്ഷെ ആരാധകർക്ക് മുന്നിലേക്ക് എത്തിയേക്കാം.